വിനയാണെങ്കിൽ ഇപ്പോൾ അവർ വിവാഹ ഭർത്താവിനൊപ്പമല്ല, അവർ വേർപിരിഞ്ഞ് കഴിയുകയാണ്. അമ്മ
ഫേസ് ക്രീം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണം.
കമ്പിപ്പാര ഉപയോഗിച്ചാണ് നിവ്യ അമ്മയെ മർദ്ദിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
അമ്മയുടെ നട്ടെല്ല് കമ്പിപ്പാര കൊണ്ട് അടിച്ചൊടിച്ച പുന്നാര മോള്. കല്യാണം കഴിച്ച് വിട്ടിട്ട് ഭർത്താവിൻ്റെ കൂടെ നിൽക്കാതെ വീണ്ടും അമ്മയ്ക്ക് ഭാരമായിട്ട് അമ്മ തൊഴിലുറപ്പിന് പോയി നോക്കുന്ന ഒരു പന്ന പുന്നാര മോള്. ഒരു പണിക്കും പോവാതെ അമ്മ കൊണ്ടുവരുന്നത് വെട്ടി വിഴുങ്ങിയിട്ട് അവരെ തന്നെ കയറി ഉപദ്രവിച്ചേക്കുന്നു. ഇതിനങ്ങ് കൊന്നൂടായിരുന്നോ? എന്തിനാ വെച്ചേക്കുന്നേ? ഇത്രയും വാങ്ങിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം എന്തിനാ വെച്ചേക്കുന്നേ? തിരിച്ച് ആ സാധനം കമ്പിപ്പാര പിടിച്ച് വലിച്ച് അവളെ താളം കൊണ്ട് നോക്കി ഒന്ന് പൊട്ടിക്കണമായിരുന്നു. സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്തു, അത്രേ ഉള്ളൂ, അത്രേ വരത്തുള്ളൂ ഇത്.
പനങ്ങാട് അമ്മയുടെ വാരിയെല്ല് തല്ലിയൊടിച്ച മകൾ പിടിയിൽ.
പനങ്ങാട് സ്വദേശി നിവ്യയാണ് പിടിയിലായത്.
ഫേസ് ക്രീം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണം.
കമ്പിപ്പാര ഉപയോഗിച്ചാണ് നിവ്യ അമ്മയെ മർദ്ദിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് നിവിയ.
ആ നല്ല ഒന്നാം തരം ക്രിമിനല്, കൊലപാതക കേസിൽ വരെ പ്രതി. എന്തിനാ ഇതിനെ വീട്ടിൽ കയറ്റിയേ? പല്ലെടുത്ത് ഇറക്കി വിടണമായിരുന്നു. ഇമ്മാതിരി കയ്യിലിരിപ്പുള്ളവളെ തൊഴിലുറപ്പിനും പോയിട്ട് നോക്കുന്നതിനേക്കാളും ഭേദം വല്ല വഴിയിലോട്ട് ഇറക്കി വിട്ട് പോയി പണിയെടുത്ത് ജീവക്കടി മോളെന്ന് പറയണമായിരുന്നു. അവളുടെ കുഞ്ഞമ്മേനെ കെട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീം. നീ എന്താടി ക്രീമാണോ 3 നേരം തിന്നണേ? വെട്ടി വിഴുങ്ങുന്നത് ക്രീമായിരുന്നോ? ക്രീം കിട്ടാത്തതിൻ്റെ പേരിൽ ഇമ്മാതിരി പണി ചെയ്യാൻ നീ അധ്വാനിച്ചുണ്ടാക്കിയൊന്നല്ലല്ലോ. അവരെവിടെ നേരം കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ആ പൈസക്ക് വാങ്ങിച്ചിട്ട് നീ അവരെ തന്നെ ഉപദ്രവിക്കുന്നോടി.
മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അമ്മയുടെ വാരിയെല്ല് മകൾ തല്ലിയൊടിച്ചു. മകൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
പതിവായി ഉപയോഗിക്കുന്ന ഫേസ് ക്രീം മാറ്റിവെച്ചു എന്ന് ആരോപിച്ചാണ് മകൾ അമ്മയെ കമ്പിപ്പാര കൊണ്ട് അടിക്കുകയും ഗുരുതര പരിക്ക് ഏൽക്കുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന സരസു എന്ന് പറയുന്ന എറണാകുളം സ്വദേശിയായിട്ടുള്ള അമ്മയെ കഴിഞ്ഞ ദിവസം ഗുരുതരമായി മർദ്ദിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് പലതവണ വീട്ടിൽ വന്നപ്പോഴും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പനങ്ങാട് പോലീസ് കേസെടുക്കുകയും തടഞ്ഞു വെച്ച് മർദ്ദിക്കുകയും ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിരുന്നു. അതിനുശേഷം പിന്നീട് ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നാണിപ്പോൾ അല്പസമയം മുമ്പ് വയനാട് നിന്ന് ഇവരെ പോലീസ് പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് ചില ക്രിമിനൽ പശ്ചാത്തലങ്ങളുണ്ട്, അത്തരം കേസുകളിൽ കൂടി പ്രതിയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ നേരത്തെ നമ്മൾ പറഞ്ഞ സരസു രണ്ട് മക്കളാണ്. മൂത്ത മകൾ വിവാഹിതയാണ്, ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്. ഇവരാണെങ്കിൽ ഈ വിനയാണെങ്കിൽ ഇപ്പോൾ അവർ വിവാഹ ഭർത്താവിനൊപ്പമല്ല, അവർ വേർപിരിഞ്ഞ് കഴിയുകയാണ്,
ഇതുപോലുള്ളതിനൊക്കെ എങ്ങനെ സഹിക്കാനാ? പിരിഞ്ഞു പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇമ്മാതിരി കയ്യിലിരിപ്പല്ലേ ക്രിമിനല്, ഡ്രഗ്, അതിൻ്റെ അപ്പുറത്ത് അയാൾ ജീവനം കൊണ്ട് ഓടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇവളുടെ അകത്തുനിന്നൊക്കെ പേടിച്ചിറങ്ങി ഓടിയതായിരിക്കും അങ്ങേര് ജീവനം കൊണ്ടേ. അവളുടെ മോന്തൊക്കെ ഉണ്ടാക്കാനുള്ള ക്രീം ഇട്ടിട്ടാണല്ലോ അമ്മ ജീവിക്കുന്നത്. അവളുടെ ക്രീം കിട്ടിയില്ല പോലും. അതിനെ ഉപദ്രവിച്ചു, ഭീഷണിപ്പെടുത്തി, എല്ലാം കഴിഞ്ഞിട്ട് കമ്പിപ്പാരക്കിട്ട് അടിച്ചു. അല്ലടേ, അവിടെ നാട്ടുകാരൊന്നും ഇല്ലേ ഈ പ്രാന്ത് പിടിച്ചതിനെ വല്ല പ്രാന്താശുപത്രിയിലും കൊണ്ടിടാൻ വേണ്ടിയിട്ട്? ഇല്ലേ? ഇതിനൊക്കെ മെൻ്റൽ ആശുപത്രിയിൽ കൊണ്ടിട്ട് ട്രീറ്റ് ചെയ്യാ വേണ്ടത്. ഓരോ എന്നൊക്കെ വലിച്ചു കയറ്റി സൈക്കോ ആയിട്ട് നടക്കുന്നത് ഇതിനൊക്കെ വല്ല പ്രാന്താശുപത്രിയും കൊണ്ടിട്ട് പൂട്ടണം.
ഒപ്പമാണ് താമസം. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അവരുടെ ഫേസ് ക്രീം കാണുന്നില്ല, അത് അമ്മ എടുത്തു മാറ്റിയതാണെന്ന് പറഞ്ഞു. അമ്മ പലതവണ അത് അങ്ങനെയല്ല, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അതൊന്നും കൂട്ടാക്കാതെ മർദ്ദനം തുടർന്നു. ആദ്യം മുഖത്തും അതോടൊപ്പം തന്നെ പുറകിലും മുതുകിനുമൊക്കെ അടിക്കുകയും ഇടിക്കുകയും അവരെ നിലത്തിടുകയും ചെയ്ത ശേഷമാണ് വീണ്ടും ഈ ഫേസ് ക്രീം എവിടെയാണ് എന്ന് ചോദിച്ചതിന് മറുപടി ഇല്ല എന്നതുൾപ്പെടെയുള്ള പ്രകോപനം. അത് കാരണം കമ്പിപ്പാര ഉപയോഗിച്ച് അവരെ ഗുരുതരമായി അടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വാരിയലിന് കാര്യമായി തന്നെ പരിക്കുണ്ട്. അങ്ങനെയാണ് ഈ നിലവിളി കേട്ട് തൊട്ടടുത്തുള്ള ആളുകൾ ഓടി വരികയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത്. പിന്നീട് അവിടെ നിന്ന് അപ്രത്യക്ഷയായ ഈ മകളെ തേടി പോലീസ് പലതവണ പോലീസ് വീട്ടിലെത്തുകയും ഒക്കെ ചെയ്തു.
ശരി.
എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ വയനാട് നിന്ന് ഈ നിവിയ, ഞാൻ നേരത്തെ വിനയ എന്നാണ് പറഞ്ഞത്, നിവിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ പിടിയിലായിരിക്കുന്നത്.
ഇവളെ ജയിലിലല്ല കൊണ്ടിടേണ്ടത്, ഇവളെ മെൻ്റൽ ആശുപത്രിയിൽ കൊണ്ടിട. ഇവളുടെ പ്രാന്തിനെ ആദ്യം ഒന്ന് ചികിത്സിക്ക്, എന്നിട്ട് ജയിലിൽ കൊണ്ടിട്. അല്ലാണ്ട് ഈ മൂദേവിനെ പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനെ പ്രാന്തിനെ ആദ്യം ചികിത്സിക്ക്. ഇതാ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ഇതേമാതിരി വല്ലതും ചെയ്തു ആ അമ്മയ്ക്ക് വല്ല പ്രൊട്ടക്ഷനും കൊടുത്തേര്. ഈ നാറിയുടെ കൂടെ ഒന്നും പറഞ്ഞു വിടല്ലേ ദയവ് ചെയ്ത്. ഇനി ആ അമ്മേനെ ആര് നോക്കും എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ആദ്യത്തെ മോള് കല്യാണം കഴിഞ്ഞ് ഭർത്താവായിട്ട് നിൽക്കുക, രണ്ടാമത്തെ പിന്നെ ഇതുപോലത്തെ ഒരെണ്ണം. ഇനി വേറെ ആരും ഇല്ല, പണിക്കും പോകാൻ പറ്റത്തില്ല, വാരിയല്ലാണല്ലോ തല്ലി പൊട്ടിച്ച് കളഞ്ഞേക്കുന്നത്. ആ കമ്പിപ്പാര എടുത്തിട്ട് ഇവിടെ തലമണ്ടയ്ക്കായിരുന്നു ആദ്യം അടിക്കേണ്ടത്. ശരി എന്നാ, ടാറ്റാ.